thiruvalla യിൽ ബൈക്കിൽ സഞ്ചരിച്ച യുവതിക്ക് നേരെ മദ്യപന്റെ ആക്രമണം. thiruvalla പോലീസ് സ്റ്റേഷന് മുൻപിൽ റോഡിലൂടെ ബൈക്കിൽ പോകുകയായിരുന്ന യുവതിയെ കയ്യിൽ പിടിച്ചു വലിച്ച് താഴെയിട്ടു. ആക്രമണത്തിൽ യുവതിയുടെ കൈക്കും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. അക്രമിയെ പോലീസ് പിടികൂടി.
പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിനു ശേഷം പുറത്തിറങ്ങിയ thiruvalla സ്വദേശി ജോജോയാണ് റോഡിലൂടെ സ്കൂട്ടറിൽ പോകുകയായിരുന്ന യുവതിയെ കയ്യിൽ പിടിച്ചു വലിച്ച് താഴെയിട്ടത്. ആക്രമണത്തിൽ വേങ്ങൽ സ്വദേശിനിയായ ഇരുപത്തഞ്ചുകാരിക്ക് കൈക്കും കാലിനും പരിക്കുപറ്റി. ഇവരെ thiruvalla താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിനു ശേഷം ഓട്ടോയിൽ കയറി രക്ഷപ്പെട്ട മദ്യപനെ thiruvalla ടൗണിൽ നിന്നും പോലീസ് പിടികൂടി. ഉച്ചയ്ക്ക് ഒരു മണിയോടെ മദ്യപിച്ച ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലെത്തിയ ജോജോ ബഹളം വെച്ചതിനെ തുടർന്ന് bike വാങ്ങിവെച്ച് പോലീസുകാർ മടക്കി അയച്ചിരുന്നു. തുടർന്ന് thiruvalla നഗരത്തിലെ പ്രധാന റോഡിലേക്കെത്തിയ ഇയാൾ ഇരുചക്ര വാഹനത്തിലെത്തിയ പെൺകുട്ടിയെ കാണുകയും അവരെ വലിച്ച് താഴെയിടുകയുമാണ് ഉണ്ടായത്. തുടർന്ന് ഇയാൾ അതുവഴി വന്ന ഒരു ഓട്ടോയിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ജോജോയെ thiruvalla ടൗണിൽ നിന്നും പോലീസ് പിടികൂടി.
അഞ്ച് മീറ്ററിനകത്തായിട്ട് പെങ്കൊച്ച് ഒരു ചെറുക്കനുമായിട്ട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഒരു പിടുത്തം വലിക്കണ്ട, അതിൻ്റെ ഇടത്ത് കൈ കൊണ്ട് ഇങ്ങനെ അതിനെ ഇടത്ത് കൈ കൊണ്ട് ഇടത്തെ കൈയാണോ വലത്തെ കൈയാണോ ഇവൻ പിടിച്ചിങ്ങനെ തിരിക്കുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് താക്കോലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവൻ എന്നിട്ട് ഇതിനെ ബലമായിട്ട് മദ്യപിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവന് ഇതിനെ നേരെ ആക്രമിച്ച് കണ്ടുകൊണ്ട് ഇത് പെട്ടെന്ന് വിട്ടിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് കൂടി ഞാൻ ഈ പെങ്കൊച്ചിനെ പിടി അടുത്ത് ചെന്ന് എന്നോട് സംസാരിച്ച് സംസാരിച്ച് വന്നേരം അവന് അതിന് പേര് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ വണ്ടിയുടെ താക്കോല് പിടിച്ചൂരി എന്നെ വലിച്ച് തള്ളിയിട്ടെന്ന് പറഞ്ഞു.
അതേസമയം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതി ജോജോയെ പോലീസ് വാഹനത്തിൽ വെച്ച് യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്തു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് അവരെ പിന്തിരിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച് ജോജോയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. Amrita News, Pathanamthitta.